ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരജോഡികളാണ് പേളിയും ശ്രീനിഷും. ഇരുവരുടെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ താരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്താറുണ്ട്. സീസൺ വൺ കഴിഞ്ഞ് നാളിത്രയും ആയിട്ടും ഇരുവരുടെയും സ്നേഹത്തിനോ ദാമ്പത്യ ജീവിതത്തിനോ ഒരു കോട്ടവും തട്ടിയിട്ടില്ല എന്നതാണ് വാസ്തവം. ബിഗ് ബോസ് സീസൺ വണ്ണിൽ തുടങ്ങിയ പ്രേമമാണ് ഇരുവരുടെയും. അത് മാത്രമല്ല, മറ്റു ബിഗ് ബോസ് സീസണുകളിലും പ്രണയങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് എങ്കിലും പേളിയുടെയും ശ്രീനിയുടെയും അത്ര ജെനുവിനായ ഒരു പ്രണയം ഇതുവരെ മറ്റു ബിഗ് ബോസുകളിലൊന്നും തന്നെ കണ്ടിട്ടുമില്ല. അത്രയും സിൻസിയറായിരുന്നു ഇരുവരുടെയും പ്രണയം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസമായിരുന്നു തങ്ങളുടെ പുതിയ വീടിന്റെ പാലുകാച്ചൽ വീഡിയോ യൂട്യൂബിൽ പേളി മാണി അപ്ലോഡ് ചെയ്തത്. അതിൽ ഒരു വിശേഷം കൂടെ പറയാനുണ്ട് എന്ന് പേളി മാണി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അത് പേളി മൂന്നാമത് ഗർഭിണിയാണ് എന്ന വിശേഷമാണ് എന്നാണ് ആരാധകരൊന്നടങ്കം കമൻറ്റുകളുമായി എത്തുന്നത്. മാത്രമല്ല, ആ വിശേഷം ഗർഭിണിയാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം പേളിയുടെ പാലുകാച്ചൽ വീഡിയോയിൽ അത്യാവശ്യം ഗർഭിണികളെപ്പോലെ വയറുണ്ട് പേളിക്ക്. അതുകൊണ്ട് തന്നെ ആരാധകർ സംശയിക്കുന്നതിൽ തെറ്റൊന്നും പറയാനുമാകില്ല. ആ സന്തോഷ വാർത്ത ഗർഭിണിയാണ് എന്നാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നത്.